മെമ്മറീസ് ട്രാവലോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലവീഴാപൂഞ്ചിറയ്ക്ക് താഴെയുള്ള മോസ്കോ വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ilavizhapoonchira മലയുടെ താഴെ തന്നെ മുനിയറ ഗുഹ എന്ന് പറഞ്ഞൊരു ഗുഹയുണ്ട്. അതുകൂടാതെ ആ ഗുഹ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് മൂന്നിലവിലുള്ള ഒരു ബാറ്റ് cave എന്ന് പറഞ്ഞൊരു വാവലുള്ള എന്ന് പറയുന്ന ഈ രണ്ട് പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ രണ്ട് പേരിലും അറിയപ്പെടുന്ന ആ ഗുഹയാണ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങൾ കഴിഞ്ഞ തവണ നമ്മുടെ തേയിലപ്പാറ viewpoint അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ രണ്ട് ഗുഹ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഓൾറെഡി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മോസ്കോ വ്യൂ പോയിൻറ്റിലാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഇനിയും ഇലവീഴാപൂഞ്ചിറയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ ഇവിടെയുള്ള മോസ്കോ viewpoint already നമുക്ക് റോഡിൻ്റെ സൈഡിൽ തന്നെ ഒന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വന്ന് ഒത്തിരി മരങ്ങളും കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തേയിലപ്പാറ viewpoint ഉണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ കിട്ടും. അപ്പോൾ നമുക്കിവിടെ അധികം സമയം കളയണ്ട, നേരെ നമുക്ക് നമ്മുടെ മുനിയറ ഗുഹ, അതായത് നമ്മുടെ ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഈ മുനിയറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇലവീഴാപൂഞ്ചിറയുടെ വീഡിയോ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഏതായാലും അങ്ങോട്ട് പോകുന്നില്ല, നേരെ മുനിയറ ഗുഹയിലേക്ക് പോകാം. ഞാൻ നമ്മുടെ മോസ്കോ ജംഗ്ഷനിൽ നിന്ന് നേരെ കുറച്ച് 2 കിലോമീറ്ററോളം താഴോട്ട് വന്നു കഴിഞ്ഞപ്പം ഇതുണ്ടല്ലേ, ഇലവീഴാപൂഞ്ചിറയ്ക്കും നമ്മുടെ മുനിയറ ഗുഹയിലേക്കും കയറാൻ വേണ്ടിയിട്ടൊരു വഴി വലത്തോട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ കാഞ്ഞിരങ്കവലയിൽ നിന്ന് കയറി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നിലവ് ഈരാറ്റുപേട്ട അങ്ങോട്ട് നേരെ പോകാം. ആ പോകുന്ന വഴിയിൽ നിന്ന് തന്നെ ജസ്റ്റ് ഇടത്തോട്ട് തിരിയുമ്പോഴാണ് നമ്മുടെ ഈ മുനിയറ ഗുഹയിലേക്കും ഇലവീഴാപൂഞ്ചിറയിലേക്കും എല്ലാം കയറാനുള്ള വഴിയുള്ളത്. ഞാനൊരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ വരുമ്പോൾ ഇവിടെ ശരിക്കും പ്രോപ്പറായിട്ട് ഇങ്ങനെയുള്ള ബോർഡുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ബോർഡുകളെല്ലാം കൃത്യമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റോഡുകളെല്ലാം നല്ല കൃത്യമായിട്ട് പണിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഈ കാണാം, ഇതുണ്ടല്ലേ, ഇല്ലിക്കക്കല്ലിന് പോകാനുള്ള വഴി നേരെ കാണിച്ചിട്ടുണ്ട്. അതുകൂടാതെ ilavizhapoonchira 5 കിലോമീറ്റർ, മുനിയറ ഗുഹ 4 കിലോമീറ്റർ, ഇങ്ങനെ കൃത്യമായിട്ട് ബോർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. വെയിൽ ഇങ്ങനെ കട്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ ഈ വഴിയെ ഒരു 4.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ മുനിയറ ഗുഹയിലേക്ക് എത്താൻ സാധിക്കും. നേരെ വിട്ടേക്കാം. അപ്പോൾ ഞാൻ ആ കയറ്റം കയറിയിട്ട് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം വന്നു കഴിഞ്ഞപ്പം ഇതുണ്ടല്ലേ, ഒരു കനാൻ നാട് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലോട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരാണെന്ന് തോന്നുന്നു കനാൻ നാട്. ഇവിടെ തന്നെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട് ilavizhapoonchira നേരെ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, മുനിയറ ഗുഹ ഇടത്തോട്ട് താഴോട്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടം വരെ വണ്ടി ചെല്ലുള്ളൂ തോന്നുന്നു. താഴോട്ട് വണ്ടി ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയില്ല, കട്ടർ റോഡാണ്. അപ്പം നമുക്ക് ഏതായാലും ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ആ മുനിയറ ഗുഹ കണ്ടിട്ട് വരാം. അപ്പോൾ പണ്ടത്തെ പോലെ അല്ല കേട്ടോ ഇപ്പോഴത്തെ ഈ ilavizhapoonchira എന്ന് പറഞ്ഞത്. ilavizhapoonchira റോഡൊക്കെ നല്ല സെറ്റായിട്ട് പണിതിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടാണ് റോഡ് ടാർ ചെയ്തിട്ടേക്കുന്നത്.
നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഈസി ആയിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ilavizhapoonchira മല. മലയുടെ ടോപ്പ് വരെ ഇപ്പോൾ വഴി വെട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലൊക്കേഷനിലെല്ലാം ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. വ്യൂ പോയിന്റുകൾ കുറേ അധികമുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി എടുത്തേക്കുന്ന തേയിലപ്പാറ, അതുപോലെ തന്നെ ചൂതുപാറ, അതുകൂടാതെ മുനിയറ ഗുഹ, ilavizhapoonchira, അതുകൂടാതെ ഇല്ലിക്കക്കല്ലിന് നമുക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കും. അങ്ങനെ ഇല്ലിക്കക്കല്ലും വാഗമണ്ണും എല്ലാം കൂടെ കോർത്തിണഞ്ഞ് നല്ല റോഡുകളെല്ലാം നല്ല സെറ്റാക്കി വെച്ചേക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ഫാമിലി ട്രിപ്പിന് ഒരു ദിവസത്തേന് ഇറങ്ങുമ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം ഈസി ആയിട്ട് കണ്ട് കേട്ട് പോകാൻ പറ്റുന്നൊരു സെറ്റപ്പിലോട്ട് ഇപ്പം ഈ സ്ഥലം മാറിയിരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. എൻ്റെ വണ്ടി ഞാനവിടെ മേളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. വണ്ടി എവിടെയും തണലത്ത് ഒതുക്കി വെച്ചിട്ട് നമുക്ക് താഴോട്ട് ഇതാണ്ട് മുനിയറ ഗുഹ എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളങ്ങോട്ട് കയറി വരുമ്പോൾ ആരും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ സ്ഥലങ്ങൾ തപ്പിപ്പിടിക്കാൻ വേണ്ടി പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ഥലങ്ങൾ തപ്പിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ആരോടെങ്കിലുമൊക്കെ ചോദിക്കണമായിരുന്നു. ഇപ്പോൾ കയറി വരുമ്പോൾ എല്ലായിടത്തും കൃത്യമായിട്ട് സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സൈൻ ബോർഡുകൾ നോക്കി മാത്രം നമുക്ക് കയറി പോയാൽ മതി. അപ്പോൾ നമുക്ക് നേരെ മുനിയറ ഗുഹ കാണാൻ വേണ്ടിയിട്ട് പോവാം. അത്യാവശ്യം നല്ല ഓഫ് റോഡാണ് ഇത്. ഇത് ഇവിടെ തന്നെ ചെറിയൊരു തോട് പോലെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇപ്പോഴും ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്, ചെറുതായിട്ട് വെള്ളമുണ്ട്. ഇതുണ്ടല്ലേ, ഇത്ര വേനലായിട്ട് പോലും ഇവിടെയൊക്കെ വെള്ളമുണ്ട് ചെറുതായിട്ട്. നല്ലൊരു കാഴ്ചയാണ്. അപ്പം ഓഫ് റോഡ് വണ്ടികളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഇതുവഴി തന്നെ ഈ വെള്ളത്തിൽ കൂടെയൊക്കെ ഇറക്കി ഓഫ് റോഡൊക്കെ അടിച്ച് തന്നെ ഇങ്ങോട്ട് കയറി പോകാം. ഇത് അത്യാവശ്യം നല്ല ഹെവി ഓഫ് റോഡ് തന്നെയാണ്. ഇതല്ലേ, ഈ വഴിയെ കൂടെ നമുക്ക് നേരെ മേളിലോട്ട് പോകാം. അപ്പം ഞാനിതന്നെ നല്ല വെയിലത്ത് മുനിയറ ഗുഹ കാണാൻ വേണ്ടിയിട്ട് നടന്ന് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതല്ലേ, ഈ വരുന്ന വഴിയൊക്കെ ഭയങ്കര കട്ടറായിട്ട് കിടക്കുന്നത്, നല്ല ഉരുളൻ കല്ലുകളാണ് കിടക്കുന്നത്. ഉരുളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഇങ്ങനത്തെ കല്ലുകൾ കിടക്കുന്നത്. ഇപ്പം ബൈക്കുമായിട്ട് കയറി വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പം വിതലൊക്കെ തെന്നിയിട്ട് വണ്ടി മറിയാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ വണ്ടി ഒരു ചെറിയ വണ്ടി ആയതുകൊണ്ട് ഇതുവഴി എന്തായാലും കയറി വരത്തില്ല. അത്യാവശ്യം നല്ല ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയൊക്കെ ഉള്ള ബൈക്കുകളും കാറുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ജീപ്പുമായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതുവഴി ഓഫ് റോഡൊക്കെ അടിച്ച് നമുക്ക് ഗുഹയെല്ലാം പോയി കാണാം. നല്ല കട്ട വെയിലാട്ടോ, ഒരു രക്ഷയില്ല, ഫുള്ള് കരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എന്തര ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നേരെ മേളിലോട്ട് കയറിപ്പോവാം. കുറച്ച് പേർ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്ന ആൾക്കാർ കയ്യിൽ വെള്ളമൊക്കെ കരുതിക്കോണം കേട്ടോ. ഞാൻ താഴെ നിന്ന് ഇച്ചിരി വെള്ളം മേടിച്ചായിരുന്നു, വെള്ളമൊക്കെ തീരാറായി. എന്തായാലും നമ്മുടെ ഗുഹ കാണുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. നമ്മൾ കയറി പൊരുവെയിലാണെങ്കിൽ പൊരുവെയിൽ നടന്ന് കയറിക്കൊണ്ടിരിക്കുക. ഞാൻ കയറി വന്ന വഴിക്ക് താഴെ നിന്ന് ടൂറിസ്റ്റുകൾ ഓഫ് റോഡ് അടിച്ച് ജീപ്പയിൽ കയറി പോയതാണ്. അവരോട് നിർത്തുമെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓഫ് റോഡ് അടിച്ച് കയറി വരാൻ പറ്റും. കല്ല് തെറിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ സൈഡിലോട്ട് മാറി നിൽക്കാം.
വീടെവിടാ?
കാഞ്ഞിരപ്പള്ളി മുനിയറ ഗുഹ ഇങ്ങോട്ടല്ലേ ഇത്?
കാഞ്ഞിരപ്പള്ളി മുനിയറ ഗുഹ അങ്ങോട്ടാണ്.
എന്തായാലും ദൂരമുണ്ട്,
എനിക്കൊരു ഇവിടെ മൊത്തത്തിലൊരു 1 കിലോമീറ്റർ എത്തുള്ളൂ, ഒരു അര കിലോമീറ്റർ, ഒരു 10-300 മീറ്റർ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ട് കയറി പോയിട്ട്?
കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് നല്ല തണുപ്പ് കാര്യങ്ങളെല്ലാം.
അതെയോ?
ലൈറ്റ് അടിച്ച് കയറി പോകണം അകത്തേക്ക്.
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, വെള്ളമുണ്ടല്ലേ?
ആ അടിയിൽ വെള്ളമുണ്ട്, ചെരുപ്പ് പാൻറ്റൊക്കെ ഇച്ചിരി പൊക്കി വെച്ചിട്ട് കയറി പോയാൽ മതി. തന്നെ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഞാൻ തന്നെ ഉള്ളൂ. ഓക്കെ,
ആ ഓക്കെ.
അവർ ഓഫ് റോഡൊക്കെ അടിച്ച് മുനിയറ ഗുഹയൊക്കെ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ്. അവിടെയൊക്കെ വെള്ളമുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഗുഹയുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. നമ്മൾ വേണ്ട മേളിലോട്ട് കയറി ഏകദേശം ഒരു 1 കിലോമീറ്റർ കഷ്ടിയേ വന്നുള്ളൂ. വന്നു കഴിഞ്ഞപ്പോൾ ഇതുണ്ടല്ലോ, ഇതുപോലെ നല്ല ഇല്ലിക്കാടായിട്ട് നിൽക്കുന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സൈൻ ബോർഡായിട്ട് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഇങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിക്ക് ചെറിയൊരു ചുമല കളറുള്ള ബോർഡേ ഉള്ളൂ. മുനിയറ ഗുഹ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നേരെ കയറി പോയി കഴിഞ്ഞാൽ വേറെ ഏതോ സ്ഥലത്തോട്ടായിരിക്കും, ചിലപ്പോൾ viewpoint വല്ലതും കാണുമായിരിക്കും, അങ്ങോട്ട് വല്ലതും അങ്ങോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കയറി വരുന്ന ആൾക്കാർ ഇച്ചിരി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നിരപ്പ് വരുന്ന സ്ഥലത്തു നിന്ന് ഇതുണ്ടല്ലോ, ഈ സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലെ ഇല്ലിക്കാടൊക്കെ നിൽക്കുന്നത് കാണാം, ഒരു മരമൊക്കെ ആയിട്ട്. ഇവിടുന്ന് താഴോട്ട് ചെറിയൊരു വഴിയാണ്, താഴോട്ട് ഇറങ്ങിപ്പോൾ ഇതല്ലേ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഉറവ് വരുന്നുണ്ടേ, വെള്ളം വീഴുന്നുണ്ടോ? ഉണ്ടോ, വെള്ളം വീഴുന്നുണ്ടോ? അതായത് ഇത്ര നല്ല വരണ്ട് കിടക്കുന്ന സ്ഥലത്ത് ഇതുണ്ടല്ലോ ചെറിയ ഉറവ് പോലെ ഉണ്ട്. എന്തായാലും എൻ്റെ കയ്യിലെ കുപ്പിവെള്ളം തീർന്നിരിക്കുകയായിരുന്നു. താഴെ പോയിട്ട് വെള്ളം എന്തായാലും കാണും. നമുക്ക് ഗുഹയിലോട്ട് ഇറങ്ങിപ്പോവാം ആദ്യം. ഇതൊരു റോന്ന് കടന്നു പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതുവഴിയെല്ലാം ഉണ്ട്. ഉടുമ്പ്, അങ്ങനെയുള്ള പാമ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കാണും. എന്തായാലും കിടിലം കേട്ടോ, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇതാണ് മുനിയറ ഗുഹ. അപ്പോൾ ഞാൻ ഇതുണ്ടല്ലേ ടോർച്ചൊക്കെ ആയിട്ടാ വീട്ടിൽ നിന്ന് വന്നേ. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കയറി പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഗുഹ. ഇതിൻ്റെ അകത്ത് വെള്ളമുണ്ട് കേട്ടോ. ഇതാണ് ഗുഹയെ. ഉണ്ടോ, അത്യാവശ്യം നല്ല വലിയ ഗുഹയാണ്. നല്ല പാമ്പ് വല്ലതും കിടപ്പുണ്ടോയെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാം നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ക്യാമറയും പിടിച്ചുകൊണ്ട് ലൈറ്റുമായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പാടാണ്. അതുകൊണ്ട് ഞാൻ ഹോൾഡർ വെച്ചൊരു വീഡിയോ എടുക്കാമെന്ന് നോക്കുകയാണ്. കാരണം നമുക്ക് രണ്ട് പരിപാടിയും കൂടെ നടക്കത്തില്ല. ഇനി അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നല്ല തണുത്ത് കിടക്കുവാണ്. ഇതിനകത്ത് പാമ്പും എന്തൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സേഫ്റ്റി ആയിട്ടുള്ള ആദ്യം സേഫ്റ്റിയാണ് പ്രധാനം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി വീഡിയോ എടുക്കൽ. എന്തായാലും ഹോൾഡർ ആയാലും സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് ഗുഹ. ഗുഹയിലോട്ട് ഞാൻ കയറുവാണ്. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ ചെറിയ ഇവിടെയൊക്കെ ഉറുമ്പൊക്കെ ഉണ്ട്. ഇവിടെ സൈഡൊക്കെ നോക്കി ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. തവളയുണ്ട് കേട്ടോ. ഇത് തവള ഇരിക്കുന്നു. വാവളെ വാവലിൻ്റെ കളി കേട്ടോ ഇവിടെ. ഇതാണ് ഗുഹ. ഇവിടെ ചെളിവെള്ളമാണ്. അങ്ങോട്ട് ഇറങ്ങിപ്പോയ അവസ്ഥ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. ഇതല്ലേ തവളയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് അധികം ഇറങ്ങി പോകുന്നില്ല. ഉണ്ടോ? അപ്പോൾ ഇതാണ് ഗുഹ. നല്ല മൂത്രമണമുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതുണ്ടോ, ഫുള്ള് മണ്ണയിലാണ് ചെയ്തേക്കുന്നത്. മണ്ണ ചെയ്തേക്കുന്നതാണോന്ന് അറിയത്തില്ല. ഇതിങ്ങനെ ഒരു ഗുഹയായിട്ട് സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങളിവിടെ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കൂട്ടത്തിൽ രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങി വരിക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയില്ല. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടത്തിലൊരാൾ സഹായത്തിന് വേണം. ഞാനിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ ചവിട്ടി വരെ ഇറങ്ങിപ്പോയുള്ളൂ, അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ല. അവിടെയെല്ലാം വെള്ളമാണ്. ഇനിയിപ്പം ചെളി അങ്ങനെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പെട്ടുപോകും. പിന്നെ വാവലും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചിറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ഒരു മുനിയറ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ എന്തായാലും തിരിച്ചിറങ്ങാം. അപ്പോൾ ഗൈസ്, ഇതാണ് മുനിയറ ഗുഹ. ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും നല്ലൊരു ഗുഹയായിരിക്കും എന്ന് പ്രതീക്ഷയില്ല. അത്യാവശ്യം നല്ല അകത്തോട്ട് ഇച്ചിരി വിസ്താരമുണ്ട് കേട്ടോ. ഒരു നമുക്കൊരു 20 മീറ്റർ വരെയൊക്കെ അകത്തോട്ട് കയറി പോകാം. അകത്തോട്ട് കയറി പോയി കഴിയുമ്പം നല്ല ഇതാണ്, എന്താ പറയുന്നത്, ഒരു വെള്ളം കിടക്കുവാണ്. നല്ല തണുപ്പുണ്ട്, വെള്ളമുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അകത്തോട്ട് അധികം കയറിപ്പോയില്ല. ജസ്റ്റ് ഗുഹയുടെ ആ വെള്ളം കിടക്കുന്നിടം വരെ കയറിപ്പോയി. ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം പറയാൻ പറ്റത്തില്ല, നമ്മൾ ഒരാളായിട്ട് തന്നെ വന്നിട്ടൊരു ഗുഹയ്ക്കകത്ത് കയറുമ്പോൾ അത് ശരിക്കും നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ പേടിക്കും. നല്ല ഇരുട്ടും കൂടിയായിരുന്നു. ഞാൻ ടോർച്ച് എടുത്തെന്ന് പറഞ്ഞാലും പേടിയുണ്ടായിരുന്നു. കാരണം ഈ തണുത്ത വെള്ളത്തിനകത്ത് പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കാണും, എന്തൊക്കെ ജീവികളുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇതുപോലെ നല്ല തണുത്ത് നല്ല വെള്ളമൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് സ്വാഭാവികമായിട്ടൊരു പേടി തോന്നും. ആ ഒരു പേടി എനിക്കും തോന്നിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നമ്മുടെ മേളിലെല്ലാം ബോർഡുകൾ കൃത്യമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ വരുന്ന ആൾക്കാർ പ്രോപ്പറായിട്ട് കയ്യിൽ ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല പ്രകാശമുള്ള ഒരു, ഞാനിപ്പോൾ ആ ഫ്ലാഷ് ലൈറ്റ് എടുത്തിട്ട് പോലും അത്യാവശ്യം നല്ലൊരു പവറുള്ള ലൈറ്റായിരുന്നു, അതെടുത്തിട്ട് പോലും എനിക്കിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വിസിബിലിറ്റി അതിനകത്ത് കിട്ടിയില്ല. അപ്പം ഈ പന്തം പോലത്തെ സാധനമൊക്കെ വെച്ച് കത്തിച്ചുകൊണ്ട് കയറുവാണെങ്കിൽ ഇച്ചിരൂടെ എഫക്റ്റീവ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഈ മുനിയറ ഗുഹ കാണാൻ വേണ്ടിയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് ലൈറ്റ് കൃത്യമായിട്ട് കൈ കരുതണം. അതോടൊപ്പം തന്നെ നിങ്ങളൊരു രണ്ടോ മൂന്നോ ആൾക്കാരായിട്ട് അല്ലെങ്കിൽ ഒരാൾ തന്നെയായിട്ട് അകത്തോട്ട് കയറാതിരിക്കുക. രണ്ടോ മൂന്നോ ആൾക്കാരായിട്ട് ഒരുമിച്ച് വന്ന് അകത്തോട്ട് കയറുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാലും നമുക്ക് കൂടെ ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ഹെൽപ്പിനായിട്ട് അവരെ വിളിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് കയറി പോയി കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ മുനിയറ ഗുഹയൊക്കെ കണ്ടിട്ട് തിരിച്ച് മേളിൽ കയറി വന്നു. ദാഹിച്ചിട്ടാണ് ഒരു രക്ഷയില്ല. ഞാൻ ചെവിട്ടിൽ നിന്ന് കയറി വന്നപ്പോൾ ഓർത്തു മുനിയറ ഗുഹയ്ക്കകത്തായാലും ഉറവയുണ്ടല്ലോ, ഉറവയ്ക്കകത്ത വെള്ളം എടുത്തിട്ട് വെള്ളം കുടിക്കാന്നൊക്കെ ഓർത്താണ്. പക്ഷേങ്കിൽ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഒരു മൂത്രത്തിൻ്റെ മണം ഉണ്ടായിരുന്നു. ഈ വാവലൊക്കെ കയറിയിട്ട് തവള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മൂത്രം ഒഴിച്ച് അതിനകത്ത് ഭയങ്കര മണമാണ്, മൂത്രമണം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ഞാൻ വെള്ളം എടുത്തില്ല. പിന്നെ അകത്തോട്ട് ഞാൻ അധികം കയറിയില്ല. അപ്പോൾ തിരിച്ച് മേളിൽ കയറി വന്നപ്പോൾ ഇതല്ലേ ഇവിടെ ചെറിയൊരു ഉറവയുണ്ട്. ആ ഉറവയ്ക്കകത്തോട്ട് കുപ്പി വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ വെള്ളം മുഴുവൻ തീർന്നേ. കുപ്പി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി വെള്ളം കിട്ടും. എന്നിട്ട് ആ വെള്ളം കുടിക്കാമെന്ന് പ്ലാൻ ചെയ്യുകയാണ്. എന്തായാലും സംഭവം എളുപ്പമുണ്ട്. ഇതുണ്ടല്ലേ നേരത്തെ ആരാണ്ടോ വെള്ളം പിടിച്ചിട്ട് കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തതാണിത്. ഇവിടെ വെച്ചിട്ട് ഇതാണ്ട് ഈ തുള്ളി തുള്ളിയായിട്ട് വരുന്ന വെള്ളം നമുക്ക് കുപ്പിക്കകത്ത് പിടിക്കണം. അതാദ്യം ഒന്ന് സെറ്റ് ചെയ്യുക. ആദ്യം കുപ്പി അവിടെ ഇരിക്കട്ടെ. ഇതാണ്ടേ വെള്ളം ഈ ഒരു ചെറിയ പാറക്കിടയിലോട്ട് കുപ്പി അതിൻ്റെ പാറക്കിടയിലോട്ട് കയറ്റി. ഇവിടെ ഇച്ചിരി ഉറവ് കൂടുതലുണ്ട് കേട്ടോ, സ്പീഡിലാണ് വീഴുന്നത്. വെള്ളം ഇച്ചിരി ഇച്ചിരി നിറയുന്നുണ്ട് കേട്ടോ. ഇത്രയായി. അപ്പോൾ ഞാനൊരു 10-15 മിനിറ്റോളമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ കുപ്പിക്കകത്ത് ഇങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിങ്ങോട്ട് കയറി വന്ന വഴിക്ക് ലാസ്റ്റ് ഉണ്ടായിരുന്ന ഇച്ചിരി വെള്ളം കൂടെ എടുത്ത് കുടിച്ചു. കഴിഞ്ഞിട്ട് വെള്ളമില്ലായിരുന്നു. താഴോട്ട് ഇറങ്ങി ചെന്നപ്പോൾ അവിടുത്തെ വെള്ളവും കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാനെന്താ ഉറവ വെള്ളത്തിൻ്റെ ആ വരുന്ന ഗ്യാപ്പിൽ കൃത്യമായിട്ട് കുപ്പി വെച്ചിട്ട് ഇപ്പോൾ വെള്ളം അരത്തോളം വെള്ളം ആറായി. താഴെ വരെ ഇറങ്ങിപ്പോകാനുള്ളത്ര ഊർജ്ജം നമുക്ക് ഈ വെള്ളം കൊണ്ട് കിട്ടും. വെള്ളം ഇങ്ങ് എടുക്കുകയാണ്. ഇതുണ്ടേ ഇത്രയും വെള്ളം കിട്ടി കേട്ടോ. ഇത് കണ്ടോ, ഒരു കാ കുപ്പിയോളം വെള്ളം നമുക്ക് ഉറവെള്ളം കിട്ടി. ഇച്ചിരി കരടൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല. നല്ല ദാഹമുണ്ട് കേട്ടോ, ഒന്ന് കുടിക്കട്ടെ.
ഒരു രക്ഷയില്ല, നല്ല തണുത്ത വെള്ളം കേട്ടോ. അയ്യോ, നല്ല സൂപ്പർ വെള്ളം കിട്ടിയേക്കുന്നത് കേട്ടോ. ഇത്രയും വെള്ളം കിട്ടി. അപ്പം വെള്ളമില്ലാന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കയറി വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ മുനിയറ ഗുഹയുടെ നേരെ ഓപ്പോസിറ്റ് ഏതാണ്ട് ഈ പാറയിൽ നിന്ന് ഉറവെള്ളം വരുന്നുണ്ട്. ഒരിച്ചിരി നേരം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഉറവെള്ളം കിട്ടും. നല്ല സൂപ്പർ തണുത്ത വെള്ളം കേട്ടോ. അതും ഈ നല്ല വെയിലത്ത് ഇത്രയും ഇതുണ്ട്, മൊത്തം ഉണങ്ങി കിടക്കുക. ആ ഉണങ്ങി കിടക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടുന്ന് എനിക്ക് വെള്ളം കിട്ടിയത്. നമ്മൾ അങ്ങോട്ട് കയറിപ്പോയപ്പോൾ കണ്ട ചേട്ടന് വേണ്ട ഞാൻ തിരിച്ചിറങ്ങുമ്പം തിരിച്ച് കയറി വരുന്നുണ്ട്. അടുത്ത കസ്റ്റമേഴ്സുമായിട്ട് വരുന്നതായിരിക്കും എന്ന് തോന്നുന്നു. ചേട്ടൻ അടുത്ത ആളിനെ കൊണ്ട് വരുമെന്ന് തോന്നുന്നു. ചേട്ടാ കണ്ടു കണ്ടു, ഓക്കെ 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 ശരി.
പോകണ്ടേ? പൂഞ്ചിറക്ക് കയറുന്നുണ്ടോ? ഇലവീഴാപൂഞ്ചിറക്ക് കയറുന്നുണ്ടോ?
ഓ ഇല്ലില്ല. അപ്പം നമ്മൾ മുനിയറ ഗുഹ കാണാൻ വേണ്ടിയിട്ട് കയറി പോയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ചേട്ടനായിരുന്നു ചുമല ജീപ്പുമായിട്ട്. ചേട്ടൻ്റെ പേര് നസീർ എന്നാണ് കേട്ടോ, നസീർ ചേട്ടൻ. നസീർ ചേട്ടൻ. അപ്പം ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് തിരിച്ച് ആൾക്കാരായിട്ട് തിരിച്ചിറങ്ങുമായിരുന്നു. ഇപ്പം രണ്ടാമത് അടുത്ത ടൂറിസ്റ്റുമായിട്ട് തിരിച്ച് മേളിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കയറി പോകുന്ന വഴിക്ക് ഇലവീഴാപൂഞ്ചിറയ്ക്ക് കയറി പോകാനുള്ളൊരു വഴിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഓഫ് റോഡ് അങ്ങോട്ടാണെന്ന് തോന്നുന്നു, ഓഫ് റോഡ് അടിച്ച് കയറി പോകുന്ന വഴിയാണെന്ന് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നസീർ ചേട്ടൻ്റെ നമ്പറും കൂടെ ഞാൻ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പം ഒന്ന് ഓഫ് റോഡ് അടിക്കണം, ജീപ്പിലൊക്കെ ഒന്ന് പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നസീർ ചേട്ടനെ വിളിച്ചാൽ മതി. നസീർ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. ഞാനിതാണ്ട് ഇറങ്ങിയിട്ട് നമ്മുടെ മെയിൻ റോഡിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്, ബൈക്കിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു കാര്യം ഒന്ന് പ്ലാൻ ചെയ്യുവാണ്. അതായത് നമ്മളിനി നമ്മുടെ ബാറ്റ് cave കാണാൻ വേണ്ടിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്. അപ്പം ഇനി ഇത് നടക്കുമോ അറിയത്തില്ല. ഇവിടുന്ന് എനിക്ക് ആ പ്രോപ്പറായിട്ടുള്ള സ്ഥലം കൃത്യമായിട്ട് എവിടെയാണെന്ന് അറിയത്തില്ല. നമ്മുടെ മൂന്നിലവ് ഒരു അമ്പലത്തിൻ്റെ അടുത്താണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. അത് ഗൂഗിൾ മാപ്പൊക്കെ നോക്കി തപ്പി പിടിച്ച് പോകേണ്ടി വരും. ഇപ്പോൾ സമയം 2 മണിയായിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ilavizhapoonchira മലയുടെ താഴെ എത്തിയ സ്ഥിതിക്ക് ഞാൻ അന്ന് കയറിയപ്പം പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. അതിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോൾ വലിയൊരു കുളം കാണാം, ഒരു അമ്പലക്കുളമാണെന്ന് തോന്നുന്നു. അന്ന് നല്ല ക്ലീനായിട്ട് നല്ല സെറ്റായിട്ട് പണിതിട്ടേക്കുന്നൊരു കുളമായിരുന്നു. അപ്പോൾ ആ ഒരു കുളം കണ്ടേക്കാം എന്ന് ഇന്നങ്ങ് തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പം നമ്മുടെ യാത്ര പകുതിക്ക് വെച്ചെന്ന് റൂട്ട് മാറ്റിയിട്ട് നമ്മൾ നേരെ നമ്മുടെ ആ കുളം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് കയറി കഴിയുമ്പം കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു നാഗത്തമ്മാരുടെയൊക്കെ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ആ സൈഡിൽ കൂടെ കയറി കഴിയുമ്പോൾ ഈ കുളത്തിലോട്ടെത്താൻ പറ്റും. വലിയൊരു കുളമാണ് കേട്ടോ. അത് ഈ ilavizhapoonchira മലയുടെ മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള സമയത്ത് നമുക്ക് ആ കുളം വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ആ കുളത്തിൻ്റെ അവിടെ വെച്ചിട്ട് അങ്ങ് അവിടെ ചെന്നിട്ട് അതും കൂടെ കണ്ടിട്ട് അങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമുക്കിനി അടുത്ത ദിവസം ഞാൻ എന്തായാലും വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും നമ്മുടെ ബാറ്റ് cave, ആ വാവലുള്ളെന്ന് പറയുന്ന ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അത് അടുത്ത ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്നങ്ങ് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ആ കുളം കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം കൂടെ ഇതായി മുന്നോട്ട് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടയുടെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കിതുണ്ടല്ലോ, ഇതുപോലെ ഒരു തടാകം കാണാൻ സാധിക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ തടാകം എനിക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണാൻ സാധിച്ചില്ല. ഇതല്ലേ, ഇതാണ് ആ തടാകം. അന്ന് നല്ല മഴയുള്ള സമയത്ത് വന്നുകൊണ്ട് നല്ല മഞ്ഞായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ജസ്റ്റ് മുന്നോട്ട് കയറി കഴിയുമ്പം, ജസ്റ്റ് ലെഫ്റ്റിലോട്ട് കയറി കഴിയുമ്പം നമ്മുടെ ഒരു ഇടത്തോട്ട് കയറി കഴിയുമ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു കുളമുണ്ട് കേട്ടോ. ഒരു ചിറയാണ്, ഒരു ദേവീക്ഷേത്രമാണ് ഇവിടെ ശരിക്കും ഉള്ളത്. ഞാൻ അന്ന് വന്നപ്പോഴും അത് കയറി കാണണമെന്ന് ഓർത്താണ്, പക്ഷേ നടന്നില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറി അതൊന്ന് കണ്ടിട്ട് പോകാം. ഇവിടെ ദേവിയുടെ ഒരു അമ്പലം കേട്ടോ. ഇവിടെ ഇതുവഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ കുളം കാണാമെന്നാണ് അവിടെ കടയിലിരുന്ന ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്ന അമ്മൂമ്മ പറഞ്ഞത്. ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ആ കുളം കാണാൻ സാധിച്ചില്ലേ. നമ്മൾ ശരിക്കും അതുകൊണ്ട് ഈ കാണുന്ന മലയാണ് ഇലവീഴാപൂഞ്ചിറയുടെ മല. നമ്മൾ ഇതുവഴി കറങ്ങി അതുവഴി കയറിയാണ് അവിടെയാണ് നമ്മുടെ ട്രെയിനിൻ്റെ ബോഗിയൊക്കെ ഇരിക്കുന്നത്. നമ്മളപ്പോൾ ജസ്റ്റ് ഇതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കുളമാണ്. നമ്മൾ ആ വലിയ കുളത്തിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടല്ലേ, ഇതുവഴി അപ്പുറത്തൂടെ കറങ്ങി വന്നാൽ ചിലപ്പോൾ നമുക്ക് വണ്ടിയെ വരാമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കറക്റ്റായിട്ട് വണ്ടി പോയ പാടൊക്കെ ഉണ്ട്. അത് ഏത് വഴിയാണെന്ന് എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ കറങ്ങിയടിച്ച് വന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ വലിയ കുളം. നല്ല കിടിലം കുളം കേട്ടോ, ഒരു രക്ഷയില്ല. ഇതുണ്ട്, ജലാശയത്തെ ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യില്ലെന്ന് കൃത്യമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ആ വലിയ കുളം. ഞാനിത് ഈ മലയുടെ മേളിൽ നിന്ന് മിക്കപ്പോഴും ഇതുവഴി വരുമ്പോൾ ഈ കുളം കാണുന്നതാണ്. പക്ഷേ എനിക്ക് ഇത് കൃത്യമായിട്ട് എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് വഴി കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ കുളത്തിൻ്റെ അടുത്തെത്തി. നല്ല വലിയ കുളം കേട്ടോ. ഇത് നിങ്ങൾ ilavizhapoonchira വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഈ കുളം ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. കാണാൻ അതിന് മാത്രമുള്ള കുളമുണ്ട്, വലിയ കുളമാണ്. ഇതുണ്ടല്ലേ, അടിപൊളി സെറ്റപ്പ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ കുളത്തിന് വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ കുളം മഴക്കാലത്ത് നിറയാനുള്ള സാധ്യതയുണ്ട്. നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, അങ്ങനെ ഒരു സംവിധാനം കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഈ സൈഡിൽ വെച്ചേക്കുന്ന തിട്ടുണ്ടല്ലോ, ഈ ലോക്ക് കെട്ടുകളെല്ലാം ഒത്തിരി നേരം വെള്ളം കയറി കഴിഞ്ഞാൽ ഇതൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ അതൊക്കെ മുൻകണ്ടിട്ടായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഇതുണ്ടല്ലേ, വെള്ളം നിറഞ്ഞൊഴുകി പോകാൻ വേണ്ടിയിട്ട് ചാല് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇതിങ്ങനെ ശരിക്കും നമ്മൾ അവിടുന്ന് തുടങ്ങി ഇങ്ങനെ കറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഏകദേശം ഒരു അര കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്രയും വിസ്താരത്തിലാണ് നമ്മുടെ ഈ ഒരു കുളം കിടക്കുന്നത്. ഇത് ശരിക്കും കുളം എന്നല്ല പറഞ്ഞത്, താഴേന്ന് നമ്മുടെ രാമമ്മ പറഞ്ഞ് ഇത് ചിറയാണെന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ഇത് മൊത്തം ഒന്ന് ഓടി കറങ്ങി കാണാനുള്ള പരിപാടിയാണ്. എങ്ങനെയാടാ നിൻ്റെ പേരെങ്ങനെയാടാ?
അബൂതൽഹ.
ആഹാ,
അടിപൊളി.
സഹൽ.
സഹൽ. നിങ്ങളൊക്കെ എന്തോ?
ശ്രീകുമാർ. ശ്രീകുമാർ നാട്ടുകാരൻ.
ശ്രീകുമാർ ആണോ?
നിസാം.
നിസാം. ഓക്കെ. ഇത് ഇവരെല്ലാം ഈ നാട്ടുകാരാ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഈ കുളം കാണാൻ വേണ്ടി ഇറങ്ങിയാണോ?
അതെ അതെ അതെ, Sunday ആയതുകൊണ്ട്.
okay okay okay, അതെല്ലേ, ശരി ശരി ശരി.
ആ
എന്നാൽ പോകട്ടെ.
ശരി, ആയിക്കോട്ടെ, thank you.
okay. ഇതാണ് നമ്മൾ കുറച്ച് ചേട്ടന്മാരെ കണ്ടു, ഇവിടുത്തെ നാട്ടുകാരെ കേട്ടോ. അവർ ഈ കുളമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരും ജീപ്പേലാണ് വന്നത്. അവർ ജീപ്പേൽ അതുവഴി എങ്ങാണ്ട് കറങ്ങി ഒരു വഴിയെ കൂടെ വന്നത്. ഞാൻ കാട്ടിക്കൂടെ കയറി വന്നത് കേട്ടോ. അവരവിടെ നിന്ന് പറയുന്നത് കേട്ടു, ക്യാമറയായിട്ടൊരാൾ വരുന്നുണ്ട്, കൈവൊക്കെ കാണിക്കാനൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അതുകൊണ്ട് ഞാൻ പിള്ളേരുണ്ട്, കൊച്ചു പിള്ളേരുണ്ട്, അവർക്കുമാർക്ക് ആഗ്രഹമുണ്ടല്ലോ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന കാണുമ്പം ഒരാഗ്രഹം കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ അമ്മാരുടെ വീഡിയോ പോയി അങ്ങ് എടുത്തു. നല്ല രസമാണ് കേട്ടോ. ഈ ഒരു കുളത്തിന് ചുറ്റും നടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ilavizhapoonchira മലയുടെ മേളിൽ ഭയങ്കര വെയിലാണ്. ആ സമയത്ത് ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ ഒന്ന് നോക്കി ഇവിടെയൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ പോവുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നിങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വരുന്ന ആൾക്കാർ ഇവിടെ മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. അതുപോലെ നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന ഒരു കുളമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഈ കുളത്തിൻ്റെ കര വെച്ചിട്ടങ്ങ് അവസാനിപ്പിക്കുകയാണ്. ചാനലിലെ വീഡിയോസുമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.